എല്ലാ പ്രേക്ഷകർക്കും നമസ്കാരം. പ്രദക്ഷിണമെന്ന ഈ പരിപാടിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അതിപുരാതനമായ ക്ഷേത്രങ്ങളുടെ വിശേഷങ്ങളും ചരിത്രപരമായിട്ടുള്ള അവസ്ഥാവിശേഷങ്ങളും നിങ്ങളുമായി പങ്കുവയ്ക്കുക എന്നതാണ് പ്രദക്ഷിണം എന്ന ഈ പ്രോഗ്രാമിലൂടെ ഉദ്ദേശിക്കുന്നത്. ഇന്ന് നമ്മളോടൊപ്പം പ്രദക്ഷിണമെന്ന ഈ പരിപാടിയിൽ ക്ഷേത്രവിശേഷങ്ങൾ പങ്കുവയ്ക്കുന്നതിന് വേണ്ടി ഇവിടെ എത്തിയിരിക്കുന്നത് സാന്ദ്രയാണ്.
എല്ലാ മാന്യ പ്രേക്ഷകർക്കും നമസ്കാരം. പ്രദക്ഷിണം എന്ന ഈ പരിപാടിയിൽ ക്ഷേത്രവിശേഷങ്ങൾ പങ്കുവയ്ക്കാൻ ലഭിച്ച അവസരത്തിന് ഞാൻ സർവേശ്വരനോട് നന്ദി പറയുന്നു. അതിപുരാതനമായ ഒരു ക്ഷേത്രവും ആ ക്ഷേത്രത്തിലെ ചരിത്ര വിശേഷങ്ങളും പങ്കുവയ്ക്കുവാനാണ് ഞാനിന്നിവിടെ എത്തിയിരിക്കുന്നത്.
ജ്വാലപുരം ശിവക്ഷേത്രം, കുരുവട്ടൂർ, കോഴിക്കോട്. അഗസ്ത്യ മഹർഷിയുടെ തപസ്സുകൊണ്ടും യജ്ഞസുകൃതങ്ങളാലും പരിപൂതമായ തൃക്കൈക്കുന്നിന്റെ ശിരസ് അലങ്കരിക്കുന്ന ക്ഷേത്രമാണ് ജ്വാലപുരം ശിവക്ഷേത്രം.
കോഴിക്കോട് ജില്ലയിലെ കുരുവട്ടൂരിലെ പൊട്ടമുറി എന്ന സ്ഥലത്ത് നിന്ന് ഏകദേശം ഇരുന്നൂറ് മീറ്റർ അകലെയാണ് ശ്രീ ജ്വാലപുര മഹാശിവക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. തൃക്കൈക്കുന്നിന്റെ ശിരസലങ്കരിക്കുന്ന ക്ഷേത്രമാണ് ശ്രീ ജ്വാലാപുര ശിവക്ഷേത്രം. ഈ ക്ഷേത്രം കേരള ക്ഷേത്ര സംരക്ഷണ സമിതിയുടെ കീഴിലാണ്.
ഗുരു വെട്ടം നൽകിയ ഊരെന്ന് പുകൾപെറ്റ കുരുവട്ടൂരാണ് ജ്വാലപുരം ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഈ ക്ഷേത്ര സങ്കേതത്തിന് ത്രേതായുഗത്തോളം പഴക്കമെന്നാണ് വിശ്വാസം. അഞ്ചു ദേശത്തിന്റെ ക്ഷേത്രമാണ് ജ്വാലപുരം ശിവക്ഷേത്രം.
പടിഞ്ഞാറോട്ട് മുഖമായിട്ടാണ് ശ്രീ ജ്വാലാപുരത്തപ്പൻ ഇവിടെ കുടികൊള്ളുന്നത്. മഹാദേവ ക്ഷേത്രമായ ഇവിടെ അഘോരമൂർത്തി ഭാവവുമായി ഭഗവാൻ കുടികൊള്ളുന്നു. ശ്രീ ജ്വാലാപുരത്തപ്പന്റെ വിശ്വരൂപം ക്ഷേത്ര തിടപ്പള്ളിക്ക് സമീപമുള്ള ഭിത്തിയിൽ ഒരു കലാകാരൻ വരച്ചു വെച്ചിട്ടുണ്ട്.
യുഗങ്ങൾക്ക് മുൻപ് അഗസ്ത്യമുനി ഈ പ്രശാന്തമായ കുന്നിൻ മുകളിൽ തപസ് ചെയ്തെന്നും ശ്രീ മഹാദേവൻ പ്രത്യക്ഷനായി തൃക്കൈകളാൽ അനുഗ്രഹിച്ചുവെന്നും അതിനാൽ തൃക്കൈക്കുന്ന് എന്ന പേര് ലഭിച്ചുവെന്നും ഐതിഹ്യം. ജ്വാലപുരം ക്ഷേത്രത്തിലെ മഹാദേവന്റെ പ്രതിഷ്ഠ അർജുനന് പാശുപതാസ്ത്രം നൽകി അനുഗ്രഹിക്കുന്ന ഭാവത്തിലാണ്.
അർജുനെ പരീക്ഷിച്ചതുപോലെ പരീക്ഷിക്കുമെങ്കിലും തന്റെ ഭക്തരുടെ ഏതാഗ്രഹവും ജ്വാലാപുരത്തപ്പൻ സാധിച്ചു കൊടുക്കുമത്രേ. ക്ഷേത്രത്തിലെ ഉപദേവതകളായി ഗണപതി ഭഗവാനും ദക്ഷിണാമൂർത്തിയും ഇവിടെ കുടികൊള്ളുന്നു.
ഈ ക്ഷേത്രത്തിലെ ഊരാളന്മാർ കുരുവട്ടൂരിലെ കോലടി ഇല്ലക്കാരാണ്.
Sacred Heart National School, Chathamangalam. പുതിയ അധ്യയന വർഷത്തേക്കുള്ള മോണ്ടിസോറി പ്രീ കെ ജി മുതൽ സ്റ്റാൻഡേർഡ് നയൻത്ത് വരെയുള്ള ക്ലാസുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. മൂല്യാധിഷ്ഠിത വിദ്യാഭ്യാസത്തിലും പഠന നിലവാരത്തിലും മുന്നിട്ട് നിൽക്കുന്ന കോഴിക്കോട് ചാത്തമംഗലത്തെ ക്രിസ്ത്യൻ മാനേജ്മെന്റിന്റെ കീഴിലുള്ള C B S E affiliated school. പരിചയ സമ്പന്നരായ അധ്യാപകർ, ഡിജിറ്റൽ ക്ലാസ് റൂമുകൾ, വിശാലമായ library, laboratory, tennis, basketball, football, badminton, cricket കോർട്ടുകൾ, വാഹന സൗകര്യം ലഭ്യമാണ്. Sacred Heart National School, Chathamangalam. ബന്ധപ്പെടുക nine six four five zero double one four one five, eight five four seven five six one three double seven.
എഥിനി ആയുർവേദ ഹോസ്പിറ്റലിൽ ന്യൂറോ വിഭാഗത്തിൽ പക്ഷാഘാതം, Parkinson's, multiple sclerosis, traumatic brain injury, M N D, neuropathy, migraine തുടങ്ങിയ അസുഖങ്ങൾക്കുള്ള വിദഗ്ധ ചികിത്സ ലഭ്യമാണ്. ആയുർവേദവും ഫിസിയോതെറാപ്പിയും സംയോജിപ്പിച്ചുകൊണ്ടുള്ള ഫലപ്രദമായ ചികിത്സാ രീതിയാണ് എഥിനി പിന്തുടരുന്നത്. ഇതിനു പുറമെ എഥിനിയുടെ സ്പൈൻ ക്ലിനിക്കിൽ നട്ടെല്ല്, ഡിസ്ക് സംബന്ധമായതും ഡിസ്ക് തള്ളൽ കൊണ്ടുള്ള നടുവേദന, കഴുത്തുവേദന, നെർവ് കംപ്രഷൻ കൊണ്ടുള്ള കൈകാൽ കടച്ചിൽ, തരിപ്പ് തുടങ്ങിയ അസുഖങ്ങൾക്കും ശാസ്ത്രീയ ചികിത്സ ലഭ്യമാണ്. ഇതിനായി എഥിനിയിൽ തന്നെ പ്രവർത്തിക്കുന്ന ഗുണനിലവാരമുള്ള ഔഷധ നിർമ്മാണവും എഥിനിയുടെ പ്രത്യേകതയാണ്.
പരിശുദ്ധമായ എള്ളെണ്ണ, പ്രകാശ് ആർ ജി എള്ളെണ്ണ. പ്രകാശ് ആർ ജി എള്ളെണ്ണ തന്നെ ചോദിച്ചു വാങ്ങൂ. M Gopalan and Sons, R G Mills, manufacturing of gingelly oils and oil cakes, Cherooti Road, Calicut. Contact number zero four nine five two three six six one zero two. Website R G mills dot in. Harshodayam Ayurvedic Polyclinic, പഴയ ഭൂപതി ബസാർ, നെഹന കോംപ്ലക്സ്, കുന്നമംഗലം. സ്ത്രീരോഗങ്ങൾ, ഡിസ്ക് സംബന്ധമായ രോഗങ്ങൾ, നടുവേദന, തരിപ്പ്, കഴുത്തുവേദന, വെരിക്കോസ് വെയിൻ, അലർജി, ത്വക്ക് രോഗങ്ങൾ, മൂത്രാശയ സംബന്ധമായ രോഗങ്ങൾ, പ്രമേഹം, രക്തസമ്മർദ്ദം തുടങ്ങിയവയ്ക്ക് വിദഗ്ധ ഡോക്ടർമാരുടെ സേവനം ഇവിടെ ലഭ്യമാണ്. വിശദ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക nine one four two nine three one double nine five, double nine six one one five four one nine eight.
Neelagiri Pooja store and A V S Pooja store, Thali road, Palayam, Kozhikode. എല്ലാവിധ പൂജാ സാധനങ്ങളും ഇവിടെ ലഭ്യമാണ്. പാർട്ടി ഓർഡർ പ്രകാരം പൂജാ സാധനങ്ങൾ എത്തിച്ചു തരുന്നതാണ്. Neelagiri Pooja store and A V S Pooja store, Thali road, Palayam. Sabarimala യാത്രയ്ക്കുള്ള പൂജാ കിറ്റിന് അറുപത് രൂപ മാത്രം. ഭക്തജനങ്ങളുടെ വിശ്വസ്ത സ്ഥാപനം Neelagiri Pooja store and A V S Pooja store, Thali road, Palayam. Contact number zero four nine five two seven zero two one seven six, double nine four six three zero nine zero six one. ക്ഷേത്രം തന്ത്രി കൂഴക്കോട് പാതിരശ്ശേരി ഇല്ലം ബ്രഹ്മശ്രീ ശ്രീകുമാരൻ നമ്പൂതിരിപ്പാടാണ്. ജ്വാലാപുരം ശിവക്ഷേത്രത്തിലെ മേൽശാന്തി പറമ്പിടി ഇല്ലം ബ്രഹ്മശ്രീ മനോജ് തിരുമേനിയാണ് നമ്മോടൊപ്പം ചേരുന്നത്. തിരുമേനി നമ്മളോട് വിശേഷങ്ങൾ പങ്കുവയ്ക്കും.
ഓം നമഃ ശിവായ. ശിവം ശിവകരം ശാന്തം ശിവാത്മാനം ശിവോത്തമം ശിവമാർഗപ്രണേതാരം പ്രണതോസ്മി സദാശിവം. നമസ്കാരം. വളരെ പഴക്കം ചെന്ന ഒരു ക്ഷേത്രമാണ് ഇത്, ജ്വാലപുരം ശിവക്ഷേത്രം കുരുവട്ടൂർ. ഈ ക്ഷേത്രത്തിൽ ഏകദേശം ഒരു മുപ്പത്താറ് വർഷം മുന്നേ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിൽ അന്ന് ഇവിടെ നിറയെ കാട് പിടിച്ച് കിടക്കുന്ന ഒരു അവസ്ഥയായിരുന്നു. ആദ്യമായിട്ട് ഇവിടുത്തെ രാമചന്ദ്രൻ എന്ന് പറഞ്ഞ അദ്ദേഹം ഇവിടെ ശാന്തി കഴിക്കാൻ വേണ്ടി കൂട്ടിക്കൊണ്ടുവരികയും അങ്ങനെ വന്നു. ഇവിടെ വന്ന സമയത്ത് ഇവിടെ നിറച്ച് കാടാണ്, പേടിയാവും. കാടായിട്ടുള്ള ശ്രീകോവിലിനകത്ത് കാടാണ്, വാതിലൊന്നുമില്ല, എന്തോ എടുത്തിങ്ങനെ മറച്ച് വെച്ചൊരവസ്ഥയിലാണുള്ളത്. അകത്ത് മുഴുവൻ കാടുള്ളൊരവസ്ഥയാണ്. കയറി അദ്ദേഹം ടോർച്ചൊക്കെ അടിച്ച് തന്ന് അകത്ത് വന്ന് പഴയൊരു കല്ല് വിളക്കിൽ ആദ്യമായിട്ട് വിളക്ക് കത്തിച്ചിട്ട് പൂജാതി കർമ്മങ്ങളൊക്കെ അഭിഷേകം ചെയ്തു. അവിടുന്ന് ഇങ്ങോട്ട് കാടൊക്കെ വെട്ടിത്തെളിച്ച് ഭക്തന്മാരൊക്കെ വരാൻ തുടങ്ങി. ഒരു താമ്പൂല പ്രശ്നം വെക്കുകയുണ്ടായി. ആ താമ്പൂല പ്രശ്നം വെച്ചതിൻ്റെ ഭാഗമായിട്ട് ക്ഷേത്രത്തിലേക്കുള്ള തന്ത്രത്തിൻ്റെ വിഷയം പാതിരശ്ശേരി ഇല്ലത്ത് കൃഷ്ണൻ നമ്പൂതിരി, അതായത് ഇപ്പോഴത്തെ തന്ത്രി പാതിരശ്ശേരി ഇല്ലത്ത് ശ്രീ ശ്രീകുമാരൻ നമ്പൂതിരിയുടെ അച്ഛൻ കൃഷ്ണൻ നമ്പൂതിരി, അദ്ദേഹമായിരുന്നു വന്നത്. അദ്ദേഹം വന്ന് വേർപാട് വിഷയങ്ങളൊക്കെ നടത്തി. അതിനുശേഷം വളരെ പുരോഗമന ഇതാ ഉണ്ടായിട്ടുണ്ട് ക്ഷേത്രത്തിൽ. മാത്രമല്ല ഭക്തന്മാർ വരുന്നുണ്ട്. ഈ കുരുവട്ടൂർ ദേശത്തിന് തന്നെ മാറ്റങ്ങൾ സംഭവിച്ചു തുടങ്ങി. ഇപ്പം ഒരു മുപ്പത്താറ് വർഷം കൊണ്ട് ഇവിടെ വന്ന മാറ്റങ്ങൾ, കല്ല് വിരിച്ചു, നാലമ്പലത്തിൻ്റെ വഴി പണികളൊക്കെ കഴിഞ്ഞു. അങ്ങനെ പുരോഗമനം ക്ഷേത്രത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. മാത്രമല്ല നമ്മളെ ശ്രീകോവിലിൻ കോവിലിൻ്റെ പുനരുദ്ധാരണം അത് നടത്താനുള്ള ഏർപ്പാടിലാണ് കമ്മിറ്റിക്കാരൊക്കെ. അത് രണ്ട് തട്ടുകൾ വരുന്ന ശ്രീകോലാണ് വരുന്നത്. ഇവിടെ അഘോര ശിവനാണ്, വളരെ ശക്തിമത്തായിട്ടുള്ള ദേവനാണ്. ഇവിടെ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ വിവാഹം വിവാഹം കഴിയേണ്ട പെൺകുട്ടികളായാലും ശരി പുരുഷന്മാരായാലും ഇവിടെ വന്ന് മൂന്ന് ഉമാമഹേശ്വര പൂജ കഴിച്ചാൽ നാലാം മൂന്നെണ്ണം കഴിയുമ്പോഴത്തേക്ക് ഒരുവിധം കല്യാണമൊക്കെ നിശ്ചയിച്ചിട്ടുണ്ടാവും. അല്ലെങ്കിൽ പിന്നെ ഒരു ആറ് മാസത്തിനുള്ളിൽ വിവാഹമൊക്കെ വളരെ ഭംഗിയായിട്ട് നടക്കാറുണ്ട്. അത്രയും ശക്തിമത്തായിട്ടുള്ള ദേവനാണ്. ശിവരാത്രി, പിന്നെ നവരാത്രിക്ക് പൂജ, അതുപോലെ നമ്മളെ തിരുവാതിര, ഇങ്ങനെയുള്ള വിശേഷപ്പെട്ട ദിവസങ്ങളിലൊക്കെ പൂജ നടക്കുന്നുണ്ട്. ഈ ക്ഷേത്രത്തിൽ പിന്നെ നിരവധി ശാന്തിക്കാർ പൂജ കഴിച്ചിട്ടുണ്ട്. വളരെ ചിട്ടയോടുകൂടി പൂജാതി കർമ്മങ്ങൾ ചെയ്യാൻ ചെയ്യുന്ന ആൾക്കാർക്ക് മാത്രം ഇവിടെ നിർത്താൻ നിൽക്കാൻ പറ്റുന്നുള്ള ഒരു സംഭവം കൂടിയുണ്ട്. ദേവൻ അവരെ അവരെ മാത്രമേ ഇവിടെ ദേവൻ നിർത്തുള്ളൂ. അതിന് ഉദാഹരണം എന്താ വെച്ചാൽ, ഒരു പതിനാറ് വർഷം ഇവിടെ ശാന്തി കഴിച്ച പുതുമന ഇല്ലത്ത് അഡ്വക്കേറ്റ് നാരായണൻ നമ്പൂതിരി, അദ്ദേഹം ഇവിടെ പതിനാറ് വർഷമായിട്ട് പൂജ ചെയ്തിട്ടുണ്ട്. അദ്ദേഹത്തിന് എല്ലാവിധ അനുഗ്രഹങ്ങളും കൊടുത്തിട്ട് തന്നെയാണ് ഭഗവാൻ പറഞ്ഞയച്ചതെന്നുള്ളതാണ്. പല ആൾക്കാരും വരും, വന്നു കഴിഞ്ഞിട്ട് അവർക്ക് കുറച്ച് കാലം നിന്ന് കഴിഞ്ഞാൽ അവർ നിൽക്കാണ്ട് പോകുന്നൊരവസ്ഥയാണ്. കാരണം ഭഗവാനെ പൂജിക്കുന്നതിൽ ആത്മാർത്ഥമായിട്ടും പിന്നെ കൃത്യമായിട്ടും ചെയ്യുന്ന ദേവന്മാരെ മാത്രമേ ഭഗവാൻ ഇവിടെ നിർത്തിയിട്ടുള്ളൂ.
ജ്വാലാപുരം ശിവക്ഷേത്രത്തിൽ മുപ്പത് വർഷങ്ങളിലധികമായി നിസ്വാർത്ഥമായ സേവനം അനുഷ്ഠിച്ചു വരുന്ന വ്യക്തിയാണ് ശ്രീ രാമചന്ദ്രേട്ടൻ. ക്ഷേത്രത്തിലെ ചരിത്രങ്ങളെപ്പറ്റിയും ഐതിഹ്യങ്ങളെപ്പറ്റിയും രാമചന്ദ്രേട്ടൻ നമ്മളോട് പങ്കുവെക്കുന്നതാണ്.
ജ്യോതിഷ പണ്ഡിതന്മാർ അഷ്ടമംഗല്യ പ്രശ്നങ്ങൾ നടത്തി. അരീക്കുളങ്ങര സോമപണിക്കർ, കണ്ണൂർ എടക്കാട് വിജയൻ നമ്പ്യാർ, വേങ്ങേരി വിജയൻ സ്വർണ്ണപ്രശ്നം വെക്കുകയും അതിൻ്റെ ചരിത്രം മാത്രമേ നമ്മൾക്കറിയുള്ളൂ. ഇതിന് അന്ന് പറഞ്ഞ മൂവായിരത്തഞ്ഞൂറോളം വർഷം പഴക്കമുണ്ടെന്നും.
ഇരുപതാം നൂറ്റാണ്ടിന്റെ ഉത്തരാർദ്ധത്തിൽ ക്ഷേത്രമാകെ തകർന്നു, ചൈതന്യം ക്ഷയിച്ചു. ഇക്കാലത്ത് സർവോദയ നേതാവും ക്ഷേത്ര പുനരുദ്ധാരണത്തിൽ തൽപരനുമായ കേളപ്പജിയുടെ ആഹ്വാനപ്രകാരം ക്ഷേത്രം പുനരുദ്ധരിക്കുകയായിരുന്നു.
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് മഹാ മഹാശിവരാത്രി ദിവസം ഇവിടെയുള്ള കുറച്ച് ചെറുപ്പക്കാർ കൂടി ഈ ക്ഷേത്രം, കാട് പിടിച്ച് കിടക്കുന്ന ക്ഷേത്രം നവീകരിച്ച് പൂജ ശിവരാത്രിക്കാണ് തുടങ്ങിയത്.
വർഷങ്ങൾക്ക് മുൻപ് ടിപ്പുവിന്റെ പടയോട്ടക്കാലത്ത് അക്രമികൾ ക്ഷേത്രം കൊള്ളയടിക്കാൻ വന്നപ്പോൾ ക്ഷേത്രത്തിൽ നിന്ന് തീജ്വാല ഉയരുന്നത് കണ്ട് ഭയന്നോടിയെന്നും അതിനാൽ ജ്വാലപുരം എന്നറിയപ്പെടാൻ തുടങ്ങിയെന്നും പഴമക്കാർ പറയപ്പെടുന്നു.
ഈ ശിവലിംഗത്തിന് പറ്റിയ ശ്രീകോവിലല്ല എന്ന പ്രശ്നവിധിയിൽ പറഞ്ഞതുകൊണ്ട് പിന്നെ ശ്രീ ഈ ശ്രീകോവിൽ മാറ്റി പണിയുന്നതിന് വേണ്ടിയിട്ട് എ സി പ്രേമാനന്ദൻ ചെയർമാനും അൻപത്തിയൊന്നംഗ കമ്മിറ്റി രൂപീകരിച്ചിട്ടുണ്ട്. അത് ഇതിൻ്റെ പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുന്നു.
വീട്ടിലെ വിപുലമായ ആവശ്യങ്ങൾക്കും നാട്ടിൽ വിശാലമായ റേഞ്ചിലെ ആഘോഷങ്ങൾക്കും ക്വാളിറ്റി തന്നെ ഒരു ബ്രാൻഡ് ആവുന്ന ഗ്രോസറി ഐറ്റംസിന്റെ ക്വാണ്ടിറ്റി ഒരു വിഷയമാകാത്ത wholesale and retail purchase destination Murali Brand Outlet, New R M Stores, a complete grocery solution for complete requirements. വിവാഹ സദ്യ, വിവാഹിതര പാർട്ടി, വീട്ടാവശ്യങ്ങളടക്കം ആവശ്യവും അളവും വലുതോ ചെറുതോ ആവട്ടെ, മേൽത്തരം മസാല സാധനങ്ങൾ, Chinese and continental items, Arabian food എന്ന് തുടങ്ങി മുരളി ബ്രാൻഡ് കൈമ റൈസ് അടക്കം ഫസ്റ്റ് ആൻഡ് ബെസ്റ്റ് ക്വാളിറ്റി പ്രൊഡക്ട്സിന്റെ ഹോൾസെയിൽ പർച്ചേസിനും ഹോൾസെയിൽ റേറ്റിലെ റീറ്റെയിൽ പർച്ചേസിനും ഇനി ഒരൊറ്റ option, a complete solution, Murali Brand Outlet, New R M Stores, Cherootty Road, Calicut.
ആജീവനാന്ത ഗ്യാരണ്ടിയുള്ള പ്രതിമാസ വരുമാനം ഇപ്പോൾ പ്ലാൻ ചെയ്യൂ. ഞങ്ങളുടെ വർദ്ധിപ്പിച്ച ആനിറ്റി നിരക്കിലൂടെ എൽ ഐ സി അവതരിപ്പിക്കുന്ന ജീവൻ ശാന്തി സ്കീമിൽ അംഗമാകൂ. മുപ്പത് വയസ്സ് മുതൽ എഴുപത്തൊമ്പത് വയസ്സ് വരെയുള്ളവർക്ക് പദ്ധതിയിൽ അംഗമാകാം. ആനിറ്റി പെൻഷൻ പ്രതിമാസമോ ത്രൈമാസമോ അർദ്ധവാർഷികമോ വാർഷികമോ ആയി സ്വീകരിക്കാവുന്നതാണ്. മൂന്ന് മാസങ്ങൾക്ക് ശേഷം പോളിസി വായ്പാ സൗകര്യം. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക Missus Priyanka K V, G M club member agent. Contact number nine four nine five eight six five five four nine. A Star Polymers and A Star Garden Hose, Mini Industrial Estate, Kunnamangalam, Kozhikode. High quality ഓസുകൾ ഹോൾസെയിലായും റീറ്റെയിലായും വിൽക്കപ്പെടുന്നു. A Star Polymers and A Star Garden Hose, Mini Industrial Estate, Kunnamangalam, Kozhikode. Contact number nine four four six double six nine six zero four. Track on courier service ഇപ്പോൾ കുന്നമംഗലത്തും. Surya Associate, Majestic Shopping Complex, M L A Road Junction, Kunnamangalam. മിതമായ ചാർജ്, സ്ഥിരമായി അയക്കുന്ന കസ്റ്റമേഴ്സിന് സ്പെഷ്യൽ ഡിസ്കൗണ്ട് റേറ്റ്. കേരളത്തിനകത്ത് ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ സ്പീഡ് സർവീസ്, മികവാർന്ന ഓൺലൈൻ ട്രാക്കിംഗ് സംവിധാനം. കൂടാതെ ലോകത്തെവിടെയും നിങ്ങളുടെ വിലപ്പെട്ട പാക്കേജുകൾ വളരെ സുരക്ഷിതത്തോടുകൂടെയും ഉത്തരവാദിത്തത്തോടുകൂടെയും എത്തിച്ചു കൊടുക്കുന്നു. U A, Bahrain, Kuwait, Saudi, China, Russia, Canada, U S A തുടങ്ങിയ രാജ്യങ്ങളിലേക്ക് ഞങ്ങളുടെ സർവീസ് ലഭ്യമാണ്. Track on courier service, Majestic Shopping Complex, M L A Road Junction, Kunnamangalam. Contact number nine seven double four nine four five triple zero. P K Traders, New Bus Stand, Parambil Bazar. വീട് നിർമ്മാണത്തിനാവശ്യമായ hardware, sanitary, plumbing, paints and electric materials എന്നിവ വിൽക്കപ്പെടുന്നു. Our branches: Moozhikkal, Padanilam. P K Traders, New Bus Stand, Parambil Bazar. Contact number nine eight four six five six five nine double nine, eight nine two one eight seven four eight nine one. ഇപ്പം നമ്മുടെ കൂടെയുള്ളത് ജ്വാലാപുരം ശിവക്ഷേത്രത്തിലെ ക്ഷേത്ര കമ്മിറ്റി പ്രസിഡന്റ് ശ്രീ സുരേന്ദ്രൻ അവറുകളാണ്. നമുക്ക് അദ്ദേഹത്തോട് ജ്വാലാപുരത്തെ പറ്റിയുള്ള വിശേഷങ്ങൾ ചോദിച്ചറിയാം.
ഓം നമ ശിവായ.
കുരുവട്ടൂരിൽ തന്നെ ഏക ശിവക്ഷേത്രമായ ഈ ക്ഷേത്രം കക്കോടി പഞ്ചായത്ത്, ചേളന്നൂർ പഞ്ചായത്ത് അതിർത്തികളിൽ സ്ഥിതി ചെയ്യുന്നതുമാണ്. അതിനാൽ ദൂരദേശങ്ങളിൽ നിന്ന് പോലും ഭക്തജനങ്ങൾ ഇവിടേക്ക് എത്തിച്ചേരപ്പെടുന്നു. ഇപ്പോൾ ഈ ക്ഷേത്രത്തിൽ ശിവരാത്രി നാളിൽ മൂന്ന് ദിവസം എല്ലാ വർഷവും ശ്രീ ശ്രീകുമാരൻ നമ്പൂതിരിപ്പാടിൻ്റെ കാർമ്മികത്വത്തിൽ, ക്ഷേത്രം തന്ത്രിയുടെ കാർമ്മികത്വത്തിൽ മൂന്ന് ദിവസവും ആഘോഷം നടത്താറുണ്ട്. കൂടാതെ തിരുവാതിര, അതുപോലെ തന്നെ മഹോത്സവങ്ങളും ഇവിടെ എല്ലാ വർഷവും കൊണ്ടാടാറുണ്ട്.
ഇപ്പം നമ്മുടെ കൂടെയുള്ളത് ക്ഷേത്രത്തിലെ മേൽശാന്തി മനോജ് തിരുമേനിയുടെ മകനായ വിഷ്ണു തിരുമേനിയാണ്. തിരുമേനി എന്നതിലുപരി അദ്ദേഹം ഒരു അധ്യാപകൻ കൂടിയാണ്. ക്ഷേത്രത്തിലെ നിത്യപൂജ കൈകാര്യം ചെയ്യുന്നത് വിഷ്ണു തിരുമേനിയാണ്.
ഞാനിവിടെ ജ്വാലപുരം ശിവക്ഷേത്രത്തിൽ ഏകദേശം രണ്ട് വർഷത്തോളമായി ശാന്തി കഴിക്കുന്നു. ക്ഷേത്രത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഏകദേശം ആയിരത്തി തൊള്ളായിരത്തി എൺപത്താറ് ആ കാലഘട്ടത്തിലാണ് ഒരു പൂജ നിത്യപൂജയായിട്ട് തുടങ്ങിയതെന്നാണ് ഇപ്പം പറഞ്ഞിട്ടുള്ളത്. അപ്പം ഞാൻ ഏകദേശം ഞങ്ങളെ തറവാട്ട് പറമ്പടി പുതുശ്ശേരി ഇല്ലത്ത് അല്ലാതെ ആദ്യമായിട്ട് ഒരു പൂജ കഴിക്കുന്നത് ഇവിടെയാണ് തുടങ്ങുന്നത്. എൻ്റെ തുടക്കം ഏകദേശം ജ്വാലപുരം ശിവക്ഷേത്രത്തിൽ തന്നെയാണ് ഞാൻ പൂജയായിട്ട് കഴിച്ചു തുടങ്ങുന്നത്. അപ്പം അന്ന് ഏകദേശം ഒരു പത്ത് കൊല്ലം പത്ത് പതിനഞ്ച് കൊല്ലം മുമ്പായിരിക്കും ഞാനിവിടെ ആദ്യമായിട്ട് വന്ന് പൂജ കഴിക്കുന്നു. അപ്പം വേറെ ആളായിരുന്നു ഇവിടെ ശാന്തി, മുട്ടുശാന്തിക്കായിരുന്നു വന്നത്. അപ്പം ഈ ഒരു ദേവൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മൾ ആത്മാർത്ഥമായിട്ട് എന്ത് ചെയ്താലും ആ ഒരു പൂവിട്ടാലും അതൊരു പൂജയായിട്ട് ഭഗവാൻ സ്വീകരിക്കുന്നതാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
വർഷങ്ങളായി ജ്വാലപുരത്തപ്പനുള്ള പൂക്കൾ ശേഖരിക്കുകയും മാല കോർക്കുകയും ചാർത്തുകയും ഒക്കെ ചെയ്യുന്നത് നമ്പീശേട്ടനും നമ്പീശേട്ടൻ്റെ കുടുംബാംഗങ്ങളുമാണ്. വർഷങ്ങളായി ഇവരിവിടെ തന്നെയാണ് ജീവിക്കുന്നത്. ബാക്കി വിവരങ്ങൾ നമുക്ക് നമ്പീശേട്ടനിൽ നിന്ന് ചോദിച്ചറിയാം.
ഞങ്ങൾ വളരെ കാലമായിട്ട് ഇവിടെ തന്നെ ജനിച്ച് വളർന്നതാണ്. ഈ അമ്പലത്തിന് ചുറ്റുപാട് തന്നെയാണ് ഞങ്ങളുടെ താമസം. ഈ അമ്പലം ഏതാണ്ട് ഒരു എത്ര കൊല്ലത്തെ പഴക്കമുണ്ടെന്നുള്ളത് ഞങ്ങൾക്ക് പറയാൻ പറ്റില്ല. അത്രയും കൊല്ലം ഞാൻ കുട്ടിക്കാലത്തൊക്കെ ഇങ്ങനെ തന്നെ ഈ അമ്പലത്തിന് സ്ഥിതി വളരെ മോശമായിരുന്നു. നാലമ്പലമൊന്നുമില്ല. അതിൻ്റെ നാലമ്പലത്തിൻ്റെ ഫൗണ്ടേഷനും പിന്നെ ഒരു ശ്രീകോവിലും മാത്രമേ ഉള്ളൂ. പിന്നെ കുറേ കാലം കഴിഞ്ഞ് എൺപത്തിനാല് എൺപത്തഞ്ച് കാലഘട്ടമായപ്പോഴാണ് ഈ രാമേന്ദ്രനൊക്കെ വന്നിട്ട് ഈ അമ്പലം നന്നാക്കാന്നുള്ളൊരു പരിപാടി തുടങ്ങിയത്. അങ്ങനെ പിന്നെ അവർ കമ്മിറ്റിയൊക്കെ ഉണ്ടാക്കിയിട്ട് അമ്പലമൊക്കെ നന്നാക്കാൻ വേണ്ടി ശ്രമിച്ചു. അന്നിപ്പം ഈ അമ്പലം ഉണ്ടെന്നല്ലാതെ അമ്പലത്തിന് ശ്രീകോവിൽ മാത്രമേ ഉള്ളൂ. ചുറ്റമ്പലത്തിൻ്റെ ആ ഫൗണ്ടേഷനൊക്കെ അവിടെ ഉണ്ട്. പിന്നെ അത് അന്ന് മഴക്കാലമൊക്കെ ആയാൽ അന്ന് ഞാൻ എൻ്റെ ഇവിടെ ഒരു മുളങ്കൂട്ടമൊക്കെ ഉണ്ടായിരുന്നു. അത് ആ മുളങ്കൂട്ടമൊക്കെ വെട്ടിയെടുത്തിട്ട് ഒരു നെടുമ്പരയൊക്കെ വെച്ച് കെട്ടി ആൾക്കാർക്ക് മഴ കൊള്ളാതെ നിൽക്കാൻ വേണ്ടി. പിന്നെ അതേമാതിരി തിടപ്പള്ളി കെട്ടി. അങ്ങനെയൊക്കെയായിരുന്നു ഈ അമ്പലം അന്ന് നടന്നത്. അന്ന് ഞാൻ തന്നെയാണ് അന്ന് അമ്പലത്തിലേക്കുള്ള മാല കെട്ടിക്കൊടുക്കലുണ്ടായിരുന്നത്. പൂ കൊടുക്കലും മാല കെട്ടലൊക്കെ ഞാൻ തന്നെയാണ് ചെയ്തിരുന്നത്. പിന്നെ വരുമാനമൊക്കെ ആയപ്പം പിന്നെ ഏട്ടൻ്റെ മകനെ ഏൽപ്പിച്ചു കൊടുത്തതാണ്. പിന്നെ അവനാണ് അതൊക്കെ ചെയ്തിരുന്നത്.
ഈ ക്ഷേത്ര പരിസരത്തു നിന്ന് മാത്രമല്ല, ദൂരദേശങ്ങളിൽ നിന്ന് എത്തുന്ന ഭക്തരുടെയും ആഗ്രഹാഭിലാഷങ്ങൾ നിറവേറ്റിയും അവരുടെ കുടുംബങ്ങൾക്ക് ചൈതന്യമേകിയും ജ്വാലപുരത്തപ്പൻ കാത്തരുളുന്നു.
ഞാൻ മാതൃസമിതിൻ്റെ ഇപ്പോഴത്തെ സെക്രട്ടറിയാണ്. ഞങ്ങളെക്കൊണ്ട് കഴിയുന്ന എല്ലാ കാര്യങ്ങളും മാതൃസമിതിൻ്റെ ഇതിൽ ഞങ്ങൾ നടത്തുന്നുണ്ട്. ഇവിടെ വൃശ്ചിക മാസത്തിൽ അന്നദാനമുണ്ട്. അന്നപ്പം പുലർച്ചെ തന്നെ അമ്മമാരൊക്കെ എത്തി എല്ലാ സഹായങ്ങളും സഹായിക്കുന്നുണ്ട്. തിരുവാതിരൻ്റെ അന്ന് സർവേശ്വര്യ പൂജ ഉണ്ട്, എല്ലാവരും പങ്കെടുക്കാറുണ്ട്. തിരുവാതിരക്കളിയുണ്ട്, അതിലും പങ്കെടുക്കാൻ എല്ലാവരും വരുന്നുണ്ട്. ശിവരാത്രിക്ക് അമ്മമാരെ എല്ലാ സാന്നിധ്യം ഉണ്ടാവലുണ്ട് ഇവിടെ. ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് എല്ലാം സാധിക്കട്ടെ എന്ന് വിചാരിക്കുന്നു.
ക്ഷേത്രത്തിലെ മുൻകാല പ്രവർത്തനങ്ങളിൽ മുന്നിട്ട് നിന്നിരുന്ന അശോകൻ മാസ്റ്റർ നമ്മോടൊപ്പം ചേരുന്നു.
ഓം നമ ശിവായ. കുരുവട്ടൂർ അംശത്തിലെ ഏക ശിവക്ഷേത്രമാണ് ജ്വാലപുരം ശിവക്ഷേത്രം. പുരാതനമായ ഈ ക്ഷേത്രം ഈ പ്രദേശത്തിൻ്റെ തന്നെ ഐശ്വര്യത്തിന് നിദാനമാണ്. ക്ഷേത്രത്തിൻ്റെ ചടങ്ങുകളെല്ലാം ഇവിടെ സ്ഥിരമായി നടന്നു വരുന്നുണ്ട്. ഒരുപാട് കാര്യങ്ങൾ ഇനിയും ചെയ്തു തീർക്കേണ്ടതുണ്ട്. ജനങ്ങളുടെ മുഴുവൻ സഹകരണത്തോടു കൂടിയാണ് ഇതുവരെ കാര്യങ്ങൾ ചെയ്തിട്ടുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്താറ് മുതൽ ഈ ക്ഷേത്രത്തിൻ്റെ കമ്മിറ്റിയുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ഒരു എളിയ വിശ്വാസിയാണ് ഞാൻ. ഇതിൽ പല ചടങ്ങുകളിലും പങ്കെടുത്തിട്ടുണ്ട്. ഇപ്പോൾ കുറച്ചു കാലമായി കമ്മിറ്റികളിലൊന്നുമില്ല. എന്നാലും ക്ഷേത്രങ്ങളിലെല്ലാം ക്രമ ക്ഷേത്രത്തിലെ എല്ലാ ചടങ്ങുകളിലും പങ്കെടുക്കാറുണ്ട്. ക്ഷേത്രത്തിൻ്റെ എല്ലാ ഉന്നതിക്കും വേണ്ടി ഈ നാട്ടിലെ എല്ലാ ആളുകളും തന്നാൽ കഴിയുന്നത് ചെയ്ത് ക്ഷേത്രത്തെ നാൾക്കുനാൾ പുരോഗതിയിലേക്ക് എത്തിക്കണം എന്ന് അഭ്യർത്ഥിക്കുന്നു.
അഷ്ടദ്രവ്യ ഗണപതി ഹോമം, ശ്രീരുദ്രധാര, കാര്യസാധ്യത്തിനായുള്ള ചുറ്റുവിളക്ക് സമർപ്പണം, ആയിരം കുടം അഭിഷേകം, കഠിന പായസം, വിവാഹം സാധ്യമാവുന്നതിനു വേണ്ടി ഉമാമഹേശ്വര പൂജ, മൃത്യുഞ്ജയ ഹോമം, രാഹുപൂജ തുടങ്ങിയവ ക്ഷേത്രത്തിലെ വിശേഷാൽ വഴിപാടുകളാണ്.
ക്ഷേത്ര പുനരുദ്ധാരണത്തെപ്പറ്റി ഇപ്പോഴത്തെ ക്ഷേത്ര കമ്മിറ്റി സെക്രട്ടറിയായ ശ്രീ ബിനീഷ് നമ്മോടൊപ്പം സംസാരിക്കുന്നു.
നമസ്കാരം. ജാലപുരം ശിവക്ഷേത്രത്തിൻ്റെ പുനരുദ്ധ പുനരുദ്ധാരണവുമായി ബന്ധപ്പെട്ട് ജാലപുരം ക്ഷേത്രത്തിലൊരു കമ്മിറ്റി രൂപീകരിച്ചിട്ടുണ്ട്. എല്ലാ ഭക്ത ഭക്തജനങ്ങൾക്കും പുനരുദ്ധാരണവുമായി ബന്ധപ്പെട്ടിട്ട് അതിനാവശ്യമായ സാമഗ്രികൾ ദേവന് മുന്നിൽ സമർപ്പിക്കാവുന്നതാണ്. ക്ഷേത്ര ശ്രീകോവിൽ പുതുക്കി പണിയുന്നതിന് ഏകദേശം അറുപത് ലക്ഷത്തോളം രൂപ കമ്മിറ്റി പ്രതീക്ഷിക്കുന്നു. എല്ലാ ഭക്തജനങ്ങളുടെയും സഹായ സഹകരണങ്ങൾ പ്രതീക്ഷിച്ചു കൊള്ളുന്നു.
ഇന്നത്തെ വിശേഷം ഇവിടെ അവസാനിക്കുന്നു. വിശേഷങ്ങൾ ഒരിക്കലും അവസാനിക്കുന്നില്ല. മറ്റൊരു ക്ഷേത്രവിശേഷവുമായി പ്രദക്ഷിണം എന്ന പരിപാടി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. നന്ദി, നമസ്കാരം.
Nanayam real estate consultancy, Kozhikode, Kunnamangalam. Property വാങ്ങുന്നതിനും വിൽക്കുന്നതിനും വേണ്ടി സമീപിക്കുക. Contact number nine one four two nine two zero nine three one.
എഥിനി ആയുർവേദ ഹോസ്പിറ്റലിൽ ന്യൂറോ വിഭാഗത്തിൽ പക്ഷാഘാതം, Parkinson's, multiple sclerosis, traumatic brain injury, M N D, neuropathy, migraine തുടങ്ങിയ അസുഖങ്ങൾക്കുള്ള വിദഗ്ധ ചികിത്സ ലഭ്യമാണ്. ആയുർവേദവും ഫിസിയോതെറാപ്പിയും സംയോജിപ്പിച്ചുകൊണ്ടുള്ള ഫലപ്രദമായ ചികിത്സാ രീതിയാണ് എഥിനി പിന്തുടരുന്നത്. ഇതിനു പുറമെ എഥിനിയുടെ സ്പൈൻ ക്ലിനിക്കിൽ നട്ടെല്ല്, ഡിസ്ക് സംബന്ധമായതും ഡിസ്ക് തള്ളൽ കൊണ്ടുള്ള നടുവേദന, കഴുത്തുവേദന, നെർവ് കംപ്രഷൻ കൊണ്ടുള്ള കൈകാൽ കടച്ചിൽ, തരിപ്പ് തുടങ്ങിയ അസുഖങ്ങൾക്കും ശാസ്ത്രീയ ചികിത്സ ലഭ്യമാണ്. ഇതിനായി എഥിനിയിൽ തന്നെ പ്രവർത്തിക്കുന്ന ഗുണനിലവാരമുള്ള ഔഷധ നിർമ്മാണവും എഥിനിയുടെ പ്രത്യേകതയാണ്.
വീട്ടിലെ വിപുലമായ ആവശ്യങ്ങൾക്കും നാട്ടിൽ വിശാലമായ റേഞ്ചിലെ ആഘോഷങ്ങൾക്കും ക്വാളിറ്റി തന്നെ ഒരു ബ്രാൻഡ് ആവുന്ന ഗ്രോസറി ഐറ്റംസിന്റെ ക്വാണ്ടിറ്റി ഒരു വിഷയമാകാത്ത wholesale and retail purchase destination Murali Brand Outlet, New R M Stores, a complete grocery solution for complete requirements. വിവാഹ സദ്യ, വിവാഹിതര പാർട്ടി, വീട്ടാവശ്യങ്ങളടക്കം ആവശ്യവും അളവും വലുതോ ചെറുതോ ആവട്ടെ, മേൽത്തരം മസാല സാധനങ്ങൾ, Chinese and continental items, Arabian food എന്ന് തുടങ്ങി മുരളി ബ്രാൻഡ് കൈമ റൈസ് അടക്കം ഫസ്റ്റ് ആൻഡ് ബെസ്റ്റ് ക്വാളിറ്റി പ്രൊഡക്ട്സിന്റെ ഹോൾസെയിൽ പർച്ചേസിനും ഹോൾസെയിൽ റേറ്റിലെ റീറ്റെയിൽ പർച്ചേസിനും ഇനി ഒരൊറ്റ option, a complete solution, Murali Brand Outlet, New R M Stores, Cherootty Road, Calicut.
Sacred Heart National School, Chathamangalam. പുതിയ അധ്യയന വർഷത്തേക്കുള്ള മോണ്ടിസോറി പ്രീ കെ ജി മുതൽ സ്റ്റാൻഡേർഡ് നയൻത്ത് വരെയുള്ള ക്ലാസുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. മൂല്യാധിഷ്ഠിത വിദ്യാഭ്യാസത്തിലും പഠന നിലവാരത്തിലും മുന്നിട്ട് നിൽക്കുന്ന കോഴിക്കോട് ചാത്തമംഗലത്തെ ക്രിസ്ത്യൻ മാനേജ്മെന്റിന്റെ കീഴിലുള്ള C B S E affiliated school. പരിചയ സമ്പന്നരായ അധ്യാപകർ, ഡിജിറ്റൽ ക്ലാസ് റൂമുകൾ, വിശാലമായ library, laboratory, tennis, basketball, football, badminton, cricket കോർട്ടുകൾ, വാഹന സൗകര്യം ലഭ്യമാണ്. Sacred Heart National School, Chathamangalam. ബന്ധപ്പെടുക nine six four five zero double one four one five, eight five four seven five six one three double seven.